ഇത് ഞാൻ തന്നെ എഴുതിയ ഒരു പുതിയ കഥയാണ് കേട്ടോ. ഈ കഥയുടെ പേര് ചാരുലത. ചാരുലത എന്നാണ് ഈ കഥയിലെ കഥാപാത്രത്തിന്റെ പേര്. ഞാൻ എവിടെയോ ഒരു പാട്ടിലൊക്കെ കേട്ടൊരു പേരാന്ന് തോന്നുന്നു. ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീയാണ് അവർ. അവർ രാവിലെ ഉറക്കമുണർന്ന് കണ്ണാടയിൽ നോക്കുമ്പോൾ അവർക്ക് തന്റെ മുഖം കണ്ണാടയിൽ കാണാൻ ഇഷ്ടമല്ല. അവരുടെ കൺതടങ്ങളൊക്കെ കറുത്തിട്ടുണ്ട്, മുടിയൊക്കെ നരച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ വില കുറഞ്ഞൊരു വസ്ത്രമാണ് അവർ വീട്ടിലും ഉപയോഗിക്കുന്നത്. സോ എല്ലാ തരത്തിലും അശ്രദ്ധമായ ഒരു സ്ത്രീയാണ് അവർ. അവർ അവരെ തന്നെ കുറിച്ച് വളരെ കെയർലെസ് ആണ്. സോ അവർ ഉറക്കം എഴുന്നേറ്റ് വളരെ ഒരു അല്പനേരം മാത്രം കണ്ണാടിയിൽ നിന്ന് ഒരു ദീർഘനിശ്വാസമൊക്കെ വിട്ട് തന്നെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയുമില്ല, ജീവിതത്തെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയുമില്ലാതെ മുടിയൊക്കെ വെച്ച് കെട്ടി അവർ കിച്ചണിലേക്ക് പോകുന്നു. അവിടെ ജോലികളൊക്കെ തീർക്കുന്നു. അവർക്കൊരു മകളുണ്ട്. പിന്നീട് മകളെ ഉണർത്തി അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് രണ്ടുപേരും കൂടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അവരുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലാണ് അവർ നിൽക്കുന്നത്. അവരുടെ ജീവിത പങ്കാളി മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ അവർക്ക് സംരക്ഷിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഒരു താല്പര്യമില്ലാതിരുന്നിട്ടും ഒരു ബന്ധുവിന്റെ വീട്ടിലാണ് അവർ നിൽക്കുന്നത്. അവിടെ അവർക്കൊരു ആൻറ്റിയുണ്ട്. ആൻറ്റി അത്ര സുഖകരമായൊന്നുമല്ല ഇവരോട് പെരുമാറുന്നത്. എങ്കിലും മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് അവൾ അവിടെ നിൽക്കുവാണ്. വളരെ ചെറുപ്പത്തിൽ അവളുടെ ഭർത്താവ് മരിച്ചുപോയി. അപ്പോഴേക്കും അവൾക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നത് കൊണ്ട് ആ കുഞ്ഞിനെ പരിപാലിച്ച് അവൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഒരു ദിവസം അവളിങ്ങനെ കുഞ്ഞിനെ എല്ലാം സ്കൂളിലാക്കിയിട്ട് ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ നടന്നു പോകുന്ന സമയത്ത് ബസ് സ്റ്റോപ്പിനോട് എത്താറായപ്പോൾ ഒരാൾ വന്ന് പെട്ടെന്ന് കൈ പിടിച്ചിട്ട് പറയുവാണ്, നീ എവിടെയായിരുന്നു ഇത്ര നാളും? ഞാൻ എത്ര നാളും നിന്നെ അന്വേഷിച്ച് നടന്നു, നീ എന്തുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് പറയുവാണ്. അപ്പം അവൾ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയിട്ട് ഞെട്ടലോട് കൂടെ നോക്കുമ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, താടിയും മുടിയൊക്കെ വളർത്തി വളരെ മോശമായ വസ്ത്രങ്ങൾ ധരിച്ച്, അത് മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് വളരെ കെയർലെസ് ആയിട്ടുള്ള ഒരു വസ്ത്രധാരണത്തോടെയും ഒരു രൂപഭംഗിയോട് കൂടെയൊക്കെ നിൽക്കുന്ന ഒരാൾ. അപ്പോൾ വളരെ എന്തോ ഒരു ഭ്രാന്തന പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു വസ്ത്രധാരണം, മാനസിക നില തെറ്റിയ ഒരാൾ. അപ്പം നീ വാ, നീ വാ എന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ചു വലിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവന്റെ വീട്ടുകാരൊക്കെ ഓടിക്കൂടി വരികയാണ്. സഹോദരനും അമ്മയും ഒക്കെ ചേർന്ന് വന്ന് മകനെ പിടിച്ചു കൊണ്ടുപോവുകയാണ് വീട്ടിലേക്ക്. അപ്പൊ സഹോദരൻ ഈ സ്ത്രീയോട് മാപ്പ് പറയുന്നുണ്ട്, മോളെ ചേച്ചി ക്ഷമിക്കണം കേട്ടോ, അവന് ചേട്ടന് ചെറിയ മാനസിക നില തെറ്റിയതാണ്, സോറി ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. അവളും കുറച്ചു നേരത്തേക്ക് പെട്ടെന്നൊന്ന് സ്തംഭിച്ചു പോയെങ്കിലും സാരമില്ല എന്ന് പറഞ്ഞ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവൾ അവളുടെ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. പക്ഷെ ബസ്സിൽ കയറിയതിന് ശേഷം അവള് ഇരുന്ന് ചിന്തിക്കാൻ തുടങ്ങി, എത്ര നാളായി ഒരാൾ എന്നെ ഒന്ന് തൊട്ടിട്ട്. ഈ ഏകാന്തതയിൽ ഇങ്ങനെ മുങ്ങിത്താണുകൊണ്ടേയിരിക്കുന്ന, ഒറ്റയ്ക്ക് ഒരു കടല് കടക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തോണിയിൽ ഒറ്റയ്ക്ക് ഒരുപാട് നാളൊരു നദിയിൽ ഇങ്ങനെ എങ്ങോട്ടെന്നില്ലാതെ അലയുന്ന ഒരു വഞ്ചിക്കകത്തിരിക്കുന്ന ഒരു സ്ത്രീ, കുറേ നാളുകൾക്ക് ശേഷം ഭ്രാന്തനെങ്കിലും ഒരാള് അവളുടെ ആ അഭംഗി നിറഞ്ഞ ശരീരത്തിലൊന്ന് സ്പർശിക്കുകയാണ്. അത് അവൾക്ക് എന്തോ ഹൃദയത്തെ തൊടുന്ന ഒരു അനുഭവമായി മാറുന്നു.
അവള് വീട്ടിലോട്ട് പോകുന്നു. ഈ ചിന്ത അവളെ ഇങ്ങനെ അലട്ടുന്നുണ്ട്. കുറെ നാളുകൾക്ക് ശേഷം പിന്നെയും ഈ ഭ്രാന്തനായ ആ വ്യക്തിയെ അവൾ കാണാനിടയാകാണ്. അതൊരു ഇടവഴിയിൽ വെച്ചിട്ടാണ്. അവളുടെ വീട്ടിലോട്ട് പോകുന്ന ഒരു ഇടവഴിയിൽ വെച്ചിട്ട് പെട്ടെന്ന് അവളുടെ മുമ്പിലേക്ക് ഈ ഭ്രാന്തനായ മനുഷ്യൻ ചാടി വീഴുകയാണ്. എന്നിട്ട് പറയുവാണ്, ഞാൻ എത്ര നാളവിടെ കാത്തു നിന്നു, എത്ര നേരം നിനക്ക് വേണ്ടി ഞാൻ കാത്തു നിന്നു, നീ എവിടെയായിരുന്നു? ഇത്തവണ അവൾ വളരെ ശാന്തമായിട്ടാണ് അയാളെ നേരിട്ടത്. പുറകിലൂടെ ഓടി വരാൻ അവൻ്റെ ബന്ധുക്കളും സഹോദരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവര് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു അയാൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ അവൾ ചോദിച്ചു, എവിടെയാ കാത്തു നിന്നത്? ഞാൻ നമ്മുടെ കല്യാണത്തിന് വേണ്ടി അവിടെ കാത്തു നിന്ന് നീ ഓർക്കുന്നില്ലേ എന്ന് ചോദിക്കുവാണ് അയാൾ. അപ്പം അവളെ ചോദിച്ചറിയാണ് എന്താണ് ഇയാൾ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അയാളൊരു സ്ത്രീയെ സ്നേഹിച്ചിരുന്നു, പെൺകുട്ടിയെ. വിവാഹം കഴിക്കാൻ വരെ എത്തിയതാണ്. രജിസ്റ്റർ ഓഫീസിൽ അയാൾ അവൾക്ക് വേണ്ടി കാത്തു നിന്നു. പക്ഷെ ആ പെൺകുട്ടി വന്നില്ല. ആ ദുഃഖത്തെ താങ്ങാൻ പറ്റാതെയാണ് അയാൾ മാനസിക നില തെറ്റിയ ഒരാളാകുന്നത്. അവളത് ചോദിച്ചറിഞ്ഞു. പിന്നീട് അവള് അവളെപ്പോലെ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് അവളെ തന്നെ സങ്കല്പിച്ചുകൊണ്ട്, ഭ്രാന്ത് ആണാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ, മാനസിക നില ഇല്ലാതെ ആണ് സംസാരിക്കുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ സംസാരിക്കുകയാണ്. ഞാൻ വന്നിരുന്നു, അപ്പോഴേക്കും നിങ്ങൾ അവിടെ നിന്ന് പോയില്ലേ? അപ്പൊ അയാൾ ചോദിക്കുകയാണ്, ഉവ്വോ, ഞാൻ കുറേ നേരം കാത്തു നിന്നു, നീ വരില്ലെന്ന് ആരോ വന്ന് പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ പോയത്. നീ ഒരു കാര്യം ചെയ്യ്, എന്നും ഇതിലേ വരണം, ഞാനിവിടെ കാത്തു നിൽക്കാം, നമുക്ക് സംസാരിക്കാം, വീട്ടിലാരോടും പറയരുത്. ആ ഉള്ളിലുള്ള ആ ഒരു അന്വേഷിച്ചു കൊണ്ട് നടന്നിരുന്ന ആ കാമുകിയെ അയാൾ അവളിൽ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ജീവിതത്തിൽ അയാൾ അവളെ കാണുന്നുണ്ട്, കണ്ടുമുട്ടുന്നുണ്ട്. അവര് പരസ്പരം എന്താണോ അവരുടെ ജീവിതത്തിൽ ശൂന്യത അവരനുഭവിക്കുന്നത്, ആ ഒരു ശൂന്യതയിലേക്ക് അയാൾ അവളെയും അവൾ അയാളെയും ഒരു ചേർത്ത് വയ്ക്കൽ നടത്തുകയാണ്. അവൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന ഒരു സ്നേഹ സ്വാന്തനമായിട്ട് മാനസിക നില തെറ്റി അയാളെ അവൾ ചിത്രീകരിക്കുന്നു മനസ്സിൽ. അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാമുകിയായിട്ട് ഇവളെയും ചിത്രീകരിക്കുന്നു. പക്ഷെ പതുക്കെ പതുക്കെ ഈ സംസാരമൊക്കെ അയാളുടെ മനസ്സിനെ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങി. പിന്നീട് ഒരിക്കൽ വന്നപ്പോൾ അദ്ദേഹം മുടിയും താടിയൊക്കെ വെട്ടിയും നല്ല സുന്ദരനായിട്ടാണ് വന്നത്. അവൾക്ക് അയാളെ കണ്ടപ്പോൾ വല്ലാത്തൊരു ആകർഷണമൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് പതുക്കെ പതുക്കെ ഇവരിടയ്ക്കിടയ്ക്ക് കാണുന്നു, സംസാരിക്കുന്നു. പിന്നീട് ഒരിക്കൽ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ ഇവളും അയാളും സംസാരിക്കുന്നത് അവർ കാണുന്നുണ്ട്. പക്ഷെ അയാൾ വളരെ ശാന്തനായി നിൽക്കുന്നത് കൊണ്ട് തന്നെ വീട്ടുകാരൊന്നും പറയുന്നില്ല. അവരുടെ സൗഹൃദത്തെയും അവരുടെ ഒരു ബന്ധത്തെയും അതൊരു മറ്റു തരത്തിലല്ല എങ്കിൽ തന്നെയും അവർ സംസാരിച്ചോട്ടെ എന്ന നിലയിൽ വീട്ടുകാർ ഇടപെടുന്നത് മാറി നിൽക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഇയാളുടെ മനസ്സിന് സൗഖ്യം കിട്ടുകയാണ്. പിന്നീട് ഒരിക്കൽ അവൾ തിരിച്ചറിയുന്നുണ്ട്, ഇയാൾ ശരിക്കും ബോധത്തിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ ഉള്ളിലൊരു പേടിയുണ്ട്, ഇയാൾ ബോധത്തിലേക്ക് വന്നു തുടങ്ങുമ്പോൾ ഇയാൾ എന്നെ മറന്നു പോവോ, ഇയാൾ ആ പെൺകുട്ടിയുടെ മുഖം ഓർത്തെടുത്താൽ എൻ്റെ മുഖം ഇയാൾ മറന്നു പോകും. എന്നാലും അവൾക്ക് അയാളോടുള്ള സ്നേഹം മൂലം അവൾ വിചാരിക്കുന്നുണ്ട് സാരമില്ല, മറക്കണമെങ്കിൽ മറക്കട്ടെ എന്ന്. പക്ഷെ എപ്പോഴൊക്കെയോ അവർ തീരുമാനിക്കുകയാണ്, നമുക്കിനി ഒന്നിച്ച് ജീവിച്ചാലോ.
ഇതെല്ലാം മിഥ്യയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവളൊരു പുതിയ ജീവിതത്തിനെ കുറിച്ച് മനസ്സിൽ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. മകളെ ഹോസ്റ്റലിലാക്കണം, ഇയാൾക്കൊരു താങ്ങും തണലുമായിട്ട് ഇനിയുള്ള കാലം ജീവിച്ചാലോ, എപ്പോഴും കുത്തുവാക്ക് പറയുന്ന ആന്റിയുടെ കൂടെ നിൽക്കണ്ടല്ലോ, അങ്ങനെയൊക്കെ ഓർത്തു വെക്കുന്നുണ്ട്. ഒരിക്കലും ഇവരെ കണ്ടുമുട്ടാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പതിവിലും ശാന്തനായിട്ട് അയാൾ കാണപ്പെട്ടു. അയാളുടെ കയ്യിലൊരു റോസാപ്പൂ പിടിച്ചിരുന്നു. അയാൾ വളരെ നോർമലായ ഒരു മനുഷ്യനെ പോലെ അവൾക്ക് മുമ്പിൽ നിൽക്കുവാണ്. എന്നിട്ട് ചോദിക്കുവാണ്, ചാരു എന്നല്ലേ പേര്? അപ്പോൾ അവൾ തിരിച്ചറിഞ്ഞു അയാൾക്ക് ശരിക്കും ബോധം കിട്ടിയിരിക്കുന്നു. ഞാൻ ആരോട് ചോദിച്ചറിഞ്ഞതാണ് തൻ്റെ പേര് ചാരു എന്നാണെന്ന്. എൻ്റെ ചേട്ടൻ പറഞ്ഞു നമ്മൾ തമ്മിൽ കാണാറുണ്ട്, സംസാരിക്കാറുണ്ടെന്ന്. ഞാനിപ്പോൾ സുഖപ്പെട്ടു കേട്ടോ, എനിക്കിപ്പം ഭ്രാന്തില്ല. എന്നെ സംസാരിച്ചതിനും എന്നെ ഇങ്ങനെ സുബോധമുള്ള ഒരാളാക്കി മാറ്റാൻ നിൻ്റെ സൗഹൃദം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എല്ലാത്തിനും നന്ദി പറയാനാണ് ഞാനിവിടെ നിന്നത്. ഞാൻ അവളെ ഓർത്തെടുക്കുന്നുണ്ട്. എൻ്റെ കാമുകി എന്നെ വിട്ടിട്ട് പോയപ്പോൾ എൻ്റെ മനസ്സെൻ്റെ കൈവിട്ടു പോയതാണ്. പക്ഷെ നിന്നിലൂടെ ഞാൻ എൻ്റെ മനസ്സ് തിരിച്ചു പിടിച്ചു. നന്ദി പറയുന്നുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സ് ഞാൻ രണ്ട് രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഒന്ന്, അവള് പിറ്റേ ദിവസം അവൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്ത് ഇയാളോടൊപ്പം ഒരു ജീവിതം ആരംഭിച്ച് നിൽക്കുവാണ്. പക്ഷെ അയാൾ പറയുന്നത് നന്ദിയാണ്, അതല്ലാതെ നമുക്കൊന്നിച്ച് ജീവിച്ചാലോ എന്നല്ല. സോ നന്ദി പറഞ്ഞ ആൾ മടങ്ങുന്ന സമയത്ത് അവൾക്ക് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. അവളെ കണ്ണ് നിറഞ്ഞ നിശബ്ദമായി ഒരു നിറകൺ ചിരിയോടുകൂടെ അവൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അയാളിങ്ങനെ മടങ്ങി പോകുന്നത് നോക്കി നിൽക്കുന്ന ചാരുലതയാണ് എൻ്റെ ഒന്നാമത്തെ ക്ലൈമാക്സ്. രണ്ടാമത്തെ ക്ലൈമാക്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ, ചാരു എനിക്കാരുമില്ല, നിനക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ, നിനക്കിഷ്ടമാണ് എങ്കിൽ ഇനി മുതൽ നമുക്കൊന്നിച്ച് നടന്നുകൂടെ? അതാണ് രണ്ടാമത്തെ ക്ലൈമാക്സ്. പക്ഷെ ഇതിൽ ചാരുവിനെ അല്ല അയാൾ സ്നേഹിച്ചിട്ടുള്ളത്, അയാളുടെ പഴയ കാമുകിയാണ്. അതുകൊണ്ട് തന്നെ ചാരുവിനോട് അയാൾക്കൊരു സ്നേഹബന്ധം ഉണ്ടാകുക എന്ന് പറയുന്നത് അയാൾ മറ്റൊരാളാണെന്ന് തെറ്റിദ്ധരിച്ച് സ്നേഹിച്ചതുകൊണ്ട് പെട്ടെന്ന് ഒരു ഒന്നു ചേർക്കൽ നമുക്ക് അനിവാര്യമല്ല. അതുകൊണ്ട് ചാരുലതയ്ക്ക് നന്ദി പറഞ്ഞ് സുബോധത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ചെറുപ്പക്കാരനെ കാണിച്ചുകൊണ്ട് നിറകൺ ചിരിയോടെ എല്ലാ തരത്തിലും അയാൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥനയോടെ നോക്കി നിൽക്കുന്ന ചാരുവിനെ എഴുതി വെച്ചുകൊണ്ട് ഈ കഥ അവസാനിക്കുകയാണ്. ചാരുലത എന്നാണ് ഈ കഥയുടെ പേര്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. Thank you so much.